ഹലോ.
ആ, ഇറങ്ങിയോ?
ആ, ഇറങ്ങി.
ഞാനിവിടെ സിറ്റി സെന്ററിലുണ്ട്, ഇങ്ങോട്ട് വരുമോ?
എന്താ അവിടെ?
ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്.
ആ ശരി, ഞാനെത്തി. നീ എവിടെ?
ഞാനിവിടെ തേർഡ് ഫ്ലോറിലുണ്ട്, ഇൻ സ്റ്റോറിൽ.
ഓക്കെ.
എക്സ്ക്യൂസ് മീ സർ, ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഒരു ടു മിനിറ്റ്സ്.
ബുദ്ധിമുട്ടാവും.
എന്ത് മനുഷ്യനാണ്ടി.
ബാങ്കിൽ നല്ല തിരക്കായിരുന്നു. ചില കസ്റ്റമേഴ്സ് നമ്മളെ ഭ്രാന്ത് പിടിക്കും. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എൻ്റെ ഫുൾ മൂഡാകും.
വീട്ടിലെത്തട്ടെ, നമുക്ക് മൂടൊക്കെ ശരിയാക്കാം. ആ, ഇത് ഇവിടെ വരെ എത്തിച്ചപ്പാട് എനിക്കേ അറിയൂ. ഡ്രൈവിംഗ് എനിക്ക് പറ്റിയ പണിയല്ല, നീ ഓടിച്ചാ മതി.
വണ്ടി ഓടിച്ചാലേ നീ പഠിക്കൂ. ഇങ്ങനെ ഒഴിഞ്ഞു മാറി ഒരിക്കലും പഠിക്കില്ല. ധൈര്യമായിട്ട് ഓടിച്ചോ, ഞാനല്ലേ കൂടെ.
നീ ഉള്ളതാ എന്റെ പേടി.
ഏ
നിന്റെ നോട്ടം കണ്ടാൽ എൻ്റെ ഉള്ള കോൺഫിഡൻസും കൂടെ പോവും. എൻ്റെ കൂടെ ഇരിക്കണമെങ്കിൽ നല്ല ക്ഷമ വേണം. ചൂടാവരുത്.
ശരി, പേടിക്കണ്ട. നീ വണ്ടി സ്റ്റാർട്ട് ചെയ്യ്, ഞാൻ ചൂടാവില്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്യ്. ക്ലച്ച് മെല്ലെ എടുത്താൽ മതി. നോക്കി നോക്കി എടുക്കും. ആളെ കണ്ടില്ലേ?
ഇല്ല,
ക്ലച്ച് ഔട്ട്, ക്ലച്ച് ഔട്ട്, ഗിയർ മാറ്. വണ്ടി ഇപ്പോ അത് ബ്രേക്കാണ്.
ഇതല്ലേ ക്ലച്ച്?
പുറകെ വണ്ടി അടുത്ത് ഇടിച്ചേനെ. ഓക്കെ, വണ്ടി എടുക്കും.
കാറ് നിന്നെയല്ല ഓടിക്കണത്, നീയാണ് കാർ ഓടിക്കണത്. അത്രയും മനസ്സിലാക്കിയാൽ മതി. ഇപ്പൊ ഏത് ഗിയറിലാ? ഏത് ഗിയറിലാ?
അറിയില്ല.
അറിയില്ല. ഒച്ചയായിട്ടാറിനൂടെ സെക്കൻഡ് ഗിയറിലാണെന്ന്? ഗിയർ മാറ്റിക്കേ. വണ്ടി കിടന്ന് ഇടിക്കണ കണ്ടില്ലേ? ക്ലച്ച് ഫുള്ള് ചവിട്ടിട്ട് ഗിയർ മാറ്റി.
അതിനെന്തിനാ ചൂടാവുന്നത്? ഞാൻ പറഞ്ഞില്ലേ ഓടിക്കുന്നില്ല എന്ന്.
ചൂടായില്ലല്ലോ. വണ്ടി പുറയില് തോന്നിയാസം കാണിക്കണം. എവിടെ അഞ്ജലി? കണ്ടു കണ്ടോടൂ. ഇതേ അത്ര വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, ക്ലച്ച് ഫുൾ അമർത്തുക, ഫസ്റ്റ് ഗിയർ ഇടുക, വണ്ടി എടുക്കുക.
ഇത് വലിയ പണിയില്ല സാർ. ഇത് സർവീസ് ടാക്സ് അടക്കം ഏകദേശം ട്വൽവ് തൗസൻഡ് റുപ്പീസ് ആവുന്നുള്ളൂ. സാറിന്റെ പേപ്പറൊക്കെ ഓക്കെ അല്ലേ? ഇൻഷുറൻസ് ഒക്കെ ഞാൻ ക്ലെയിം ചെയ്ത് തന്നോളാം.
Thanks.
You welcome sir. Yes sir.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. നിങ്ങളുടെ വില നിങ്ങൾക്ക് തീരുമാനിക്കാം. മുതലാളിക്ക് ഭ്രാന്ത് പിടിച്ചേ. നിങ്ങളുടെ വില നിങ്ങൾക്ക് തീരുമാനിക്കാം. മുതലാളിക്ക് ഭ്രാന്ത് പിടിച്ചേ. എന്റെ ഭംഗിയൊന്നും നോക്കട്ടെ, എടുത്തോ. ആ നോക്കിക്കാതെ എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ട് പോയേട്ടാ. കയ്യിലുള്ളത് കൊടുത്താൽ മതി. മുതലാളിക്ക് ഭ്രാന്താണ്. മുതലാളിക്ക് ഭ്രാന്ത് പിടിച്ചേ. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
മുതലാളിക്ക് ഭ്രാന്ത് പിടിക്കുക.